കോർപറേഷൻ പദ്ധതിയായ കോഴിക്കോട് ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റിനെതിരെ കച്ചവടക്കാർ രംഗത്ത്. കടകളുടെ നിർമ്മാണത്തിൽ വേർതിരിവും കടകൾക്ക് സ്ഥാനം നിശ്ചയിക്കുന്നതിൽ പക്ഷാഭേദവുമെന്ന് എ- എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. സി പി എമ്മിന്റെ തൊഴിലാളി സംഘടനയായ സി ഐ ടി യു ആണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
കടപ്പുറത്ത് കാണുന്ന ഈ തട്ടുകടകളെല്ലാം ഓരോ ജീവിതങ്ങളാണ്. ഐശ്വര്യതയും ഉപ്പിലിട്ടതുമൊക്കെയാണ് തട്ടുകടയിലെ സ്റ്റാർ.
ബീച്ചിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്ന കച്ചവടക്കാരെ ഫുഡ് സ്ട്രീറ്റിലൂടെ ഒരു ഭാഗത്ത് ക്രമീകരിക്കുകയാണ് പുതിയ പദ്ധതിയിലൂടെ കോർപ്പറേഷന്റെ നീക്കം. കച്ചവടക്കാരുടെ പേരിൽ ഗ്രാമീണ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വായ്പയെടുത്താണ് പുതിയ തട്ടുകടകൾ നിർമ്മിച്ചു നൽകിയത്. എല്ലാ കച്ചവടക്കാരിൽ നിന്നും ഒരേ തുക ഈടാക്കുമ്പോഴും ചായക്കടക്കാർ ഒഴികെയുള്ളവർക്ക് മതിയായ സൗകര്യങ്ങളില്ലെന്നതാണ് പരാതി.
മൊത്തത്തിൽ എട്ട് കോടിയോളം ഉറുപ്പ്യയുടെ ഒരു പ്രൊജക്റ്റാണിത്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക്, മക്കളുടെ മക്കൾക്ക് ചെയ്യാമെന്നാണ്. പിന്നെ ഇവിടെ കുറേ വാടക വണ്ടികൾ ഒത്തിരിയുണ്ട്, കൈമാറ്റം ചെയ്ത വണ്ടികളുണ്ട്, വിറ്റ വണ്ടികളുണ്ട്. ഈ വിറ്റ വണ്ടികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ നറുക്കെടുപ്പ്. അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ലൈസൻസ് വന്നിട്ട് ഏം, ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ട് അവിടെ നിന്ന് നറുക്കെടുപ്പിൽ പങ്കെടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഇല്ലാതെ ഈ മ- നറുക്കെടുപ്പ് നറുക്കെടുപ്പ് നടന്നതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്.
ബീച്ചിൽ പത്തു വർഷത്തിലധികമായി കച്ചവടം നടത്തിവന്ന തൊണ്ണൂറ് കച്ചവടക്കാരെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
I N T സിക്കാണ് ഇതിൻ്റെ മുതലെടുപ്പ് കിട്ടിയത്. ഇവിടെ ഉദ്ഘാടനത്തിന്, ഇതിൻ്റെ തറക്കല്ലിടലിന് ഉദ്ഘാടനത്തിന് ഒന്നര ലക്ഷം ഉറുപ്പ്യോളം ഞങ്ങൾ കൈമുതലായിട്ട് മുതൽ മുടക്കിയിട്ട് എസ് ടിയും സി ഐ ടിയും I N D സിനെ വിളിച്ച് വരാതെ അവർ ഞങ്ങൾ ധിക്കരിച്ച് കച്ചവടം ചെയ്തുകൊണ്ട് ഒരു ഉദ്ഘാടനം നടത്തിവിടാം. ഇവിടുത്തെ ഭക്ഷണം കംപ്ലീറ്റ് ഭക്ഷണവും ഒക്കെ ഫ്രീ ആയിട്ട് ഈ തറക്കല്ലിടുന്ന സമയത്ത് ആ ഉദ്ഘാടനം നടത്തി നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തിന് ഒരു ചെലവുമില്ലാതെ, ഒരു മുതൽ മുടക്കുമില്ലാതെ I N D C മുതലെടുക്കാൻ ശ്രമിച്ച്.
പുതിയ തട്ടുകടകൾ കൊണ്ട് കാര്യമായ പ്രയോജനമില്ലെന്നും ബാങ്ക് വായ്പയടക്കം അടക്കേണ്ട ഗതികേടിലേക്കാണ് പോകേണ്ടി വരുന്നതെന്നുമാണ് കച്ചവടക്കാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ജനം, കോഴിക്കോട്.